Hi everyone, welcome back to ZAIRA CLOTHINGS. ഞാൻ ജൂബി ജോർജ്. ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരുപാട് കളക്ഷൻസ് വന്ന് കയറുന്നുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്ന രണ്ട് ദിവസം മുമ്പ് നമ്മൾ കാണിച്ചിരുന്ന ഒരു ash colour full set top bottom dupatta plus ഒരു ഗ്രീൻ കളർ ഹെവി നല്ല എൻക്വയറി ആയിരുന്നു അതിനുണ്ടാകും. നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പീസസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് തേഴ്സ്ഡേ ഫ്രൈഡേ ഫ്രൈഡേയിലായിരിക്കും ആ ഐറ്റം നമുക്കിവിടെ റിസീവ് ആവുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ large X L double X L three X L സൈസസിലാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രീ ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ഒരു എക്സൽ ഐറ്റം സ്റ്റോക്ക് ഔട്ട് ആയി. അപ്പൊ നമുക്കിനി ഒരു എക്സലും കൂടെ ഉള്ളൂ. അതായത് ആഷിന്റെ രണ്ട് പീസ് രണ്ട് സെറ്റേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ രണ്ട് ലാർജ്, രണ്ട് എക്സൽ, രണ്ട് ഡബിൾ എക്സൽ, രണ്ട് ത്രീ എക്സൽ. അതുപോലെ ഗ്രീന്റെ ഫുൾ ഒരു സെറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നമുക്കിപ്പോ ബുക്കിംഗ് ആയിട്ടുള്ളത് എക്സൽ ഒരെണ്ണം ബുക്കിംഗ് ആണ്. അത് പേയ്മെന്റ് അടച്ച് ക്ലിയർ ആയിട്ടുണ്ട്. ബാക്കി ഐറ്റംസ് വേണ്ടവർ ഈ വീഡിയോ കണ്ടിട്ട് അത് ബുക്ക് ചെയ്താൽ നിങ്ങൾക്കത് കറക്റ്റ് ആയിട്ട് കിട്ടും. കാരണം അന്നത്തെ വീഡിയോയ്ക്ക് ഒരുപാട് മെസ്സേജസ് ആണ് നമുക്ക് വന്നത്, ഞങ്ങൾക്കത് വേണം, റീസ്റ്റോക്ക് ചെയ്യാവോന്ന് ചോദിച്ചു. ഇവരെയൊക്കെ കണ്ടുപിടിച്ച് മെസ്സേജ് തിരിച്ചയക്കുക എന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും പോസിബിൾ അല്ല. ദയവായിട്ട് എല്ലാവരും സഹകരിക്കുക കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് അസോർട്ടഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഫസ്റ്റ് ഐറ്റം ഇതാ ഈ ഒരു ഐറ്റം ആണ്. ഇതൊരു സൈസ് വന്നിട്ടുള്ളത് മീഡിയം ആണ്. മീഡിയത്തില് ജോർജറ്റില് വിത്തൗട്ട് ലൈനിങ് ആണ് ഹാൻഡ് വന്നിട്ടുള്ളത്. ഒരു റാണി പിങ്ക് മിക്സ് ആയിട്ടുള്ള കളറ്, നല്ല ഭംഗിയുള്ള ഒരു ലേസ് ബോർഡർ വെച്ചിട്ട് ഒരു വി നെക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാൻഡിന്റെ സ്ലീവില് ലൈനിങ് ഇല്ല. ഇതൊരു ടോപ്പ് പ്ലസ് ഒരു ദുപ്പട്ട, അതായത് ഒരു എന്താ പറയുക ഓർഗൻസായുടെ ദുപ്പട്ടയാണ്. ഗ്രീൻ കളറിൽ രണ്ട് നാല് സൈഡിലും ക്രോഷ്യോ ലേസ് പിടിപ്പിച്ചിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ട എന്ന് വെച്ചാൽ നീളമുള്ള ഒരു ദുപ്പട്ട തന്നെയാണ് കണ്ടോ. നല്ല ഗ്രീൻ കളർ കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോ മീഡിയം ആണ്. ഇതിന്റെ സൈസസ് ഞാൻ താഴെ വീഡിയോയുടെ കൂടെ മെൻഷൻ ചെയ്യാം. ഫൈവ് ഫിഫ്റ്റി ഇൻക്ലൂഡിംഗ് ഷിപ്മെന്റ് ആണ് ഈ ഒരു പ്രോഡക്റ്റിന് വന്നിട്ടുള്ളത്. അതിന്റെ ഡബിൾ എക്സലും മീഡിയവുമാണ്. സെക്കൻഡ് നമുക്ക് വന്നിട്ടുള്ള ഒരു കളർ എന്ന് പറയുന്നത് ഒരു type of deepest coffee brownish maroon ആണ്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് ഇതുണ്ടോ, ഇത് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ചെസ്റ്റിൽ ദാ ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ പെയർ ചെയ്തിരിക്കുന്നത് ഒരു ലൈറ്റ്, അതായത് ഈ ഒരു കളറിനോട് യോജിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു ദുപ്പട്ടയാണ് അതിനോടുകൂടി പെയർ ചെയ്തിരിക്കുന്നത്. സൈസ് വന്നിട്ടുള്ളത് എക്സൽ ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് ഫൈവ് ഫിഫ്റ്റിയെ. അടുത്തത് നമുക്ക് നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആയിരുന്നു. സ്ലബ് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ടോപ്പ് ഇതാ ഇങ്ങനെ വരും. സൈസ് വന്നിട്ടുള്ളത് ലാർജ് ആണ്. ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി, നല്ല മെറ്റീരിയലാണ്. ഇത് ഉപയോഗിച്ചവരോ അലക്കിയവരോ ആരും നമ്മളൊരു കംപ്ലൈന്റും പറഞ്ഞിട്ട് രണ്ട് സൈഡിലും ഇലാസ്റ്റിക് ആയിട്ടുള്ള ഒരു എന്നാ പറയുക ബോട്ടം. ഇതൊരു നേവി ബ്ലൂ ആണോ എന്ന് ചോദിച്ചാൽ നേവി ബ്ലൂ അല്ല കേട്ടോ, അതിനകത്തൊരു ഗ്രീനിഷ് കളറോ ഒക്കെ കൂടി കയറുന്നുണ്ട്. അതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ഒരു ഒരു ഐറ്റം കാണാനായിട്ട്. ലാർജ് ആണ്, നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ഐറ്റം നമ്മൾ ഇടയ്ക്ക് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടോപ്പ് ബോട്ടത്തിന്റെ കളക്ഷനാണ്. കോട്ട് സെറ്റ് തന്നെയാണ്. ആക്ച്വലി ഇത് നമ്മളത് കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഈ ഒരു കാണുന്ന ഒരു കളർ തന്നെ. അതിൽ ചെസ്റ്റിൽ ഈ ഒരു പോർഷനിൽ വരെ ഒരു വർക്ക് വന്നിട്ട് താഴോട്ട് മൈനർ ആയിട്ടുള്ള പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാൻഡിന്റെ സ്ലീവിൽ ലൈനിങ്ങിൽ ഒട്ടും ചൂടെടുക്കാത്ത ഒരു type of semi silk fabric ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും, ഫ്ലാറ്റ് ആയിട്ട്. ഡിസൈനർ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിങ്ങനെ വരും. ഡബിൾ എക്സൽ സൈസ് ആണ്. അതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ്. ഇത് ഈ ഒരു കളറല്ല, ഇതിനെ ഇച്ചിരി കൂടി ഡാർക്ക് ആയിട്ട്, അത് ഇത് രണ്ടും കൂടെ വെച്ച് നോക്കിയിട്ട് നിങ്ങൾ പറയണം. ഇതാ ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ബോട്ടം വരുന്നത്. ഒരു ത്രീ പീസ് സെറ്റ് കളക്ഷൻ ആണ്. സെറ്റ് ആണ്. ഇത് ടു എക്സൽ ആണ്. ടു എക്സൽ സൈസിൽ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതിന്റെ കളേഴ്സ് നമ്മൾ ഇനി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എത്ര കളറാണ് കിട്ടിയേക്കുന്നതെന്ന് എനിക്കറിയില്ല. നമ്മളിത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു പീസ് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക്. ഇത് നമ്മൾ നമ്മുടെ സൈസ് എടുത്തിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാൻഡിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. Forty six forty seven inch length ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ദുപ്പട്ട, അതുപോലെ pure cotton Kalamkari printed bottom. Front സൈഡിലെ നാടെ ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കുമുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. ആയിട്ടുള്ള ഒരു cotton coat set full set ആണ്. ഇതിന് നമുക്ക് സൈസ് വന്നിട്ടുള്ളത് തേർട്ടി എയ്റ്റ് ആണ്. ഡീപ്പ് കോഫി ബ്രൗണിഷ് മെറൂൺ അതാണ് വന്നിട്ടുള്ളത്. ഇതിന്റെയൊക്കെ മെറ്റീരിയൽ നല്ലതായതുകൊണ്ട് നമ്മളിപ്പോ തീരെ താന്ന ഒരു മെറ്റീരിയൽ പിടിക്കുമ്പോൾ തന്നെ അത് ചിലപ്പോൾ നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ കിട്ടും. പക്ഷേ ഇത് അങ്ങനെ കംപ്ലൈന്റ് വരുന്ന മെറ്റീരിയൽ അല്ല. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാൻഡിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. ബോട്ടം താണ്ട് ഇങ്ങനെ വരും. അതായത് ചെസ്റ്റിലെ പാച്ച് വർക്ക്, ചെറിയൊരു ഹാൻഡ് വർക്കോട് കൂടിയ ഒരിതാണ്. ഫ്രണ്ട് സൈഡിലെ നാടയും ബാക്ക് സൈഡിലെ ഇലാസ്റ്റിക്കുമാണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. നല്ല അത്യാവശ്യം നല്ല നീളവും വീതിയുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ highlight. Triple nine only including shipment. Size medium. അടുത്തത് നമുക്ക് നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ലാർജും ഡബിൾ എക്സലും ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എ ലൈൻ ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു കുർത്തി. ഇതിന്റെ കളർ എന്ന് പറയുന്നത് അടിപൊളി കളറാണ്. ഷർട്ട് കോളർ അല്ല, ഒരു ഹൈനെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതുണ്ടോ, ഹാൻഡിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇത് ഫുള്ള് എംബ്രോയിഡറി ആണ്. Front and back full embroidery ആണ്. ഇവിടുന്ന് സെന്റർ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ സെന്റർ പ്ലീറ്റ്സ് വന്നിട്ടുള്ള ടോപ്പ് ഭയങ്കര എന്താ പറയുന്നത് എൻക്വയറി ആണ്, ഭയങ്കര ഇഷ്ടമാണ്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാൻഡിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. ലാർജും ഡബിൾ എക്സലും ആണ് വന്നിട്ടുള്ളത്. അടുത്ത ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചാണ് മൊഡാൽ സിൽക്ക്, സെമി മൊഡാൽ സിൽക്കിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് പാനൽ അടിച്ചിട്ടുള്ള ഒരു എ ലൈൻ ടോപ്പാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ചെസ്റ്റിൽ ഇതാ ഇതുപോലെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. സൈസസ് ഞാൻ മെൻഷൻ ചെയ്യാം. ബാക്ക് സൈഡിൽ ഇതാ ഇങ്ങനെ ഒറ്റ ഒരു കളറാണ് വരുന്നത്, ഒരു ബ്ലൂയിഷ് കളർ. സെമി മൊഡാൽ എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ് ആണ് ഇടാൻ, നല്ല സുഖമാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ഒന്നും കുത്തിക്കൊള്ളത്തോ അങ്ങനത്തെ ഒന്നുമില്ല. ഇതിന്റെ ഹാൻഡിന്റെ സ്ലീവിൽ കണ്ടോ, ഇവിടെ ഒരു പടിയായിട്ടാണ് ഇതിന്റെ സ്ലീവ് അടിച്ചിരിക്കുന്നത്. കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണാലോ. അതായത് ഡയറക്റ്റ് ആയിട്ടല്ല വരുന്നത്, ഒരു ചെറിയൊരു പടിയാണ്. അപ്പ് ഫിഫ്റ്റി ഇൻക്ലൂഡിങ് ഷിപ്മെന്റ്, അറുന്നൂറ്റി അമ്പത് രൂപ മാത്രം ഇൻക്ലൂഡിങ് ഷിപ്മെന്റ്. സെമി മൊഡാലാണ് ഫാബ്രിക് വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഹെവി ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. സൈസസ് ഞാൻ മെൻഷൻ ചെയ്യാം. Six fifty including shipment. അടുത്തത് നമുക്കൊരു ടോപ്പ് ആൻഡ് ഷോളിന്റെ കളക്ഷൻ ആണ്.
ഇതുണ്ടോ, ഇത് എ ലൈനിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതുണ്ടോ, ചെസ്റ്റിൽ ഇതാ ഇതുപോലെ ഒരു പാച്ച് വർക്ക്, അജ്രക്കിന്റെ പാച്ച് വർക്ക്, സ്ലീവ് ഇതാ ഇങ്ങനെ വരും. നല്ലൊരു പച്ച കളർ. ഏഹ് അതിനോടുകൂടി ചേർന്ന് അജ്രക്കിന്റെ ഒരു പാച്ച് വർക്ക് വന്നിട്ടുള്ള ഒരു ദുപ്പട്ട, ടോൺ ടു ടോൺ ആണ്. നിങ്ങൾക്ക് ഇത് എങ്ങുന്നും കിട്ടത്തില്ല. മീഡിയം മാത്രം ഒരു സൈസേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറിയിൽ തന്നെ പെട്ട ഡിഫറെന്റ് ആയിട്ട് വരുന്ന, അതായത് ഇതിന്റെ പാച്ച് വർക്ക് ഇതാ ഇങ്ങനെ വരും. ഇത് നമുക്ക് സൈസ് എക്സൽ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാച്ച് വർക്ക് ഇങ്ങനെ വരും. കളർ അത് തന്നെ, പാച്ച് വർക്ക് ഇതാ ഇങ്ങനെ വരും. ഇത് എക്സൽ ആണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ, ഇതുണ്ടോ, ഇങ്ങനെ വരും. ഇത് ഒരു ഓഫർ സെയിൽ എന്നല്ല, ഇത് ക്ലിയറൻസ് സെയിലാണ്. അതായത് എനിക്ക് അത്രയും പ്രോഡക്റ്റ്സ് വന്നിരിക്കുവാണ്. അതുകൊണ്ട് മാത്രം ഇതൊരു ഒരു ഇച്ചിരി പ്രൈസ് കുറച്ച് നമ്മൾ കൊടുക്കുന്നതാണ്. അടുത്ത ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊരു കോഡ് സെറ്റ് ആണ്. ജോർജറ്റിന്റെ മീഡിയം മാത്രമേ ഉള്ളൂ. നല്ലൊരു ഞാറയ്ക്ക കളർ, ഫ്രണ്ടിൽ ഒരു അജ്രക്കിന്റെ പാച്ച് വർക്ക്, അവിടെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു ടോ ഇത് ഇതുണ്ടോ, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാൻഡിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ്. ബോട്ടം ഉൾപ്പെടെ വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഹെം ഏരിയയിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്ലിറ്റ് വിട്ടിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഇപ്പോഴത്തെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് സെവൻ തേർട്ടി, എഴുന്നൂറ്റി മുപ്പത് രൂപ ഇൻക്ലൂഡിംഗ് ഷിപ്മെന്റിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. Seven thirty only. Price size വരുന്നത് മീഡിയമേ. അടുത്തത് അതിന്റെ തന്നെ ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് എക്സൽ ആണ് വരുന്നത്. ടോപ്പ് ഇതാ ഇങ്ങനെ വരും. ടോപ്പിൽ ടോപ്പ് ഇതാ ഇങ്ങനെ വരും. ഈ ഒരു കളറാണ്, നല്ല രസമുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ കളറ്. അവിടെ ഇങ്ങനെ ചെറുതായിട്ടുള്ളൊരു വർക്ക്, ബോട്ടത്തിന് ഉൾപ്പെടെ ലൈനിങ് വെച്ചിട്ടുണ്ട്. ജോർജറ്റ് ആണ്. ഹാൻഡിന്റെ സ്ലീവിലെ ലൈനിങ് ഇല്ല. ഇതുണ്ടോ, ചെസ്റ്റിൽ ഈ ഒരു പാച്ച് വർക്ക് ആണ് വരുന്നത്. ഇത് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Bottom also same tone to ടോണിൽ നമുക്ക് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ബോട്ടത്തിൽ ഉൾപ്പെടെ കേട്ടോ. അടുത്ത ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ബ്ലാക്ക് കളർ ലൈൻ, ഒരു ഇക്കത്തിന്റെ സിമിലർ പാച്ച് വരുന്ന ഹൈ കോളർ നെക്ക് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ഒരു cotton, one hundred and ten percentage cotton rayon fabric ആണ്. നമ്മൾ പറയുമ്പം ചിലർ കോട്ടൺ എന്ന് പറയും, ചിലർ റയോൺ എന്ന് പറയും. പക്ഷെ ഇത് കോട്ടൺ റയോൺ മിക്സ്ഡ് ആണ്. ഇത് അതുകൊണ്ട് തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്ന ആ പോർഷനിൽ മാത്രമേ ലൈനിങ് വെച്ചിട്ടുള്ളൂ. പ്രോഡക്റ്റ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. എ ലൈൻ ആണ്. നല്ല സുഖമാണ് ഇടാനായിട്ട് കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്തതാണ്. ഇതിന്റെ സൈസ് ഞാൻ മെൻഷൻ ചെയ്യാം. ഇത് ഹാൻഡ് വർക്ക് കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇടാൻ നല്ല സുഖമായി ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ. ഹൈ കോളർ ആണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഹൈ കോളർ ഇങ്ങനത്തെ ഒരു ചൈനീസ് കോളർ വരുന്ന ടോപ്പ് ഐറ്റം ഉണ്ടോന്ന്. ഇപ്പോഴത്തെ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഫൈവ് ഫിഫ്റ്റി ഇൻക്ലൂഡിംഗ് ഷിപ്മെന്റ്. അതിന്റെ നെക്സ്റ്റ് സൈസ് കളർ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ്, നീല കേട്ടോ. ഇതൊരു ഇതൊരു നേവി ബ്ലൂ കളറാണ്. അത്രയ്ക്ക് സുഖമാണ് ഇടാനായിട്ട്. ഈ ക്ലൈമറ്റിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇന്നത്തെ ഐറ്റംസ് ഇത്രയൊക്കെയാണ്. നമ്മൾ സൈസ് കറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആർക്കും വേണ്ടി ഒരു ഐറ്റം ഹോൾഡ് ചെയ്യത്തില്ല. രണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് ഞാൻ വൈൻഡ് അപ്പ് ചെയ്യാം. അതായത് നമ്മൾ ഓഫർ ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് ആയിരിക്കും വരുന്നത്. ചിലർ നാളത്തേക്കൊക്കെ ആയിരിക്കും വീഡിയോ കാണുന്നത്. മെയിനായിട്ടും എനിക്ക് ഓർഡറുകൾ വരുന്നത് മൊത്തം രാവിലെയാണ്. കാരണം പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അതെല്ലാം ഞാൻ ആൻസർ ചെയ്യുന്നത് ഒരു ലെവൻ ഫോർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോൾ ഞാൻ എനിക്കറിയാം ഞാൻ ഒമ്പത് മണിക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ആൾക്കാർ കണ്ടുവരുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ അലേർട്ട് ആയിരിക്കണമെന്നറിയാം. പക്ഷേ എൻ്റെ സാഹചര്യത്തിന് അത് സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ രാവിലെ ഏകദേശം ആറു മണി തൊട്ട് നിങ്ങളുടെ എൻക്വയറീസിൽ ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ മാത്രം എൻക്വയറി നടത്താനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ പലർക്ക് വേണ്ടി പല പ്രോഡക്ട്സും മാറ്റി വെച്ചിട്ട് അർഹതപ്പെട്ടവർക്ക് കിട്ടാതെ പോകുന്നുണ്ട്. അപ്പൊ കാരണം ഉണ്ടോ ചേച്ചി, ഉണ്ടോ ചേച്ചി, ഓരോ മിനിറ്റും ഇടവിട്ട് ഇടവിട്ട് ആ ക്ലയന്റ് അത് എടുത്തോ ചേച്ചി, അവർ പേ ചെയ്തോ ചേച്ചി എന്ന് ചോദിച്ച് നമുക്ക് കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് വിഷമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പ്രോഡക്റ്റിലേക്ക് പോവുക. സൈസ് മെൻഷൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇനി മുതൽ റിപ്ലൈ തരത്തില്ല. കാരണം നമ്മൾ കുറേ ഒരു പത്ത് മെസ്സേജ് ഒക്കെ ഒരുമിച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ നോക്കും, ഓരോരുത്തരുടെ ഓരോരുത്തരുടെ നോക്കുമ്പോൾ അതിനകത്തൊരു എട്ട് പേരും സൈസ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവത്തില്ല. ആ മെൻഷൻ ചെയ്യാത്ത അവരായിരിക്കും ഏറ്റവും ആദ്യം നമുക്ക് എൻക്വയറി അയച്ചത്. സൈസ് മെൻഷൻ ചെയ്തിട്ട് ഏറ്റവും അവസാനം എൻക്വയറി അയച്ചവർക്കായിരിക്കും നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് അത്രമേൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്താലേ എനിക്കത് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഒരു കളക്ഷൻസ് എന്ന് പറയുന്നത് നിങ്ങളിത് ലിലീസിന്റെ വീഡിയോയിൽ കണ്ടിട്ട് പോലും ഇല്ലാത്ത ടൈപ്പ് കളക്ഷൻസ് ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമേ നമ്മൾ നേരത്തെ കാണിച്ചതുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ പുതിയ കസ്റ്റമേഴ്സോ പഴയ കസ്റ്റമേഴ്സോ ആരും അധികം യൂസ്ഡും അല്ലാത്ത പ്രോഡക്റ്റുകളാണ്. നല്ലൊരു അവസരമാണ്, എല്ലാവരും ഉപയോഗിക്കുക, പെട്ട് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. കാണാൻ മറ്റൊരു മനോഹരമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും. Till then, this is Juby George signing off from ZAIRA Clothings. Thank.